ഹലോ, നമ്മുടെ വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായി ഒരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ദിവസം എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സുഹൃത്തുക്കൾക്ക് ഒരു ക്ലബ്ബുണ്ട് ഇവിടെ, Surya arts and sports club. അപ്പോൾ അവർ എല്ലാ മാസവും ആർ സി സിയിലും മെഡിക്കൽ കോളേജിലുമുള്ള ആൾക്കാർക്ക് ഫുഡ് കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇന്ന് ഫുഡ് കൊടുത്ത് തുടങ്ങിയിട്ട് ഒരു വർഷം ആവുകയാണ്. അപ്പം നമ്മളും ചെറിയൊരു പൊതിച്ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച്, അന്നം ഒരു നേരം എന്നാണ് അവരുടെ ആ പദ്ധതിയുടെ പേര്. അപ്പം നമ്മളും കുറച്ച് നമ്മളാൽ കഴിയുന്ന രീതിയിൽ കുറച്ച് പൊതിച്ചോറ് സംഘടിപ്പിക്കാമെന്ന് വിചാരിച്ചു. സംഘടിപ്പിക്കുന്നതല്ല, വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് പാക്ക് ചെയ്ത് നമ്മൾ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു വീഡിയോ കൂടെ ചെയ്യാം, അവർ ഈ ഫുഡ് കൊടുക്കുന്ന വീഡിയോ കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ അതിൻ്റെ ഇല കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു വാഴത്തോട്ടമുണ്ട്. വാഴത്തോട്ടമല്ല, അച്ഛൻ കുറച്ച് വാഴയൊക്കെ വച്ചേക്കുന്നതായിരുന്നു. അവിടെ നിന്ന് കുറച്ച് വാഴയില എടുത്ത് വാഴയിലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിൻ്റെ ഇല കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്.
എന്ന പദ്ധതിയുടെ ഒന്നാം വാർഷിക ദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഒരു വർഷത്തോളമായി ഈ നാട്ടിലെ ജനങ്ങളിൽ നിന്നും പൊതിച്ചോറ് കളക്ട് ചെയ്താണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. അത് എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ച എല്ലാ വീടുകളിൽ നിന്ന് കളക്ട് ചെയ്ത പൊതിച്ചോറാണ് നമ്മളിവിടെ ആർ സി സിയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്, പേരപ്ര ആശുപത്രി ഇവിടേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാമിൻ്റെ ഇപ്രാവശ്യമുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഖോ ഖോ വേൾഡ് കപ്പ് വിജയിച്ച, ആദ്യമായി നമ്മുടെ ഭാരതത്തിന്റെ ഭാരതത്തെ ഉന്നതിയിലെത്തിച്ച ടീമിന്റെ ഖോ ഖോ ടീമിന്റെ ടീമിലുള്ള അംഗമായ നിഖിൽ ബി, നമ്മുടെ എം എൽ എയുടെ അസാന്നിധ്യത്തിൽ ബഹുമാനം നൽകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട പാതിരപ്പള്ളി വാർഡ് കൗൺസിലർ കസ്തൂരി അവർകളാണ്. അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചു വന്ന ബഹുമാനപ്പെട്ട ടി വി ആർ എ റെസിഡൻസിന്റെ രക്ഷാധികാരി ബഹുമാനപ്പെട്ട രാജശേഖരൻ സാറിനെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ദേവി നഗർ റെസിഡൻസിന്റെ ജയകുമാർ സാറിനെ എല്ലാവരും ക്ഷണിച്ചോളുന്നു. ആദ്യമായി രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട Pathirappally ward councillor Shri M S Kasthuri അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ അധ്യക്ഷൻ, സ്വാഗതവും പറഞ്ഞ നമ്മുടെ അച്ചു, തെക്കേ വീട് റെസിഡൻസ് അസോസിയേഷൻ രക്ഷാധികാരി Shri Rajasekharan, Nikhil, D N R A president Shri Jayakumar അവർ, തെക്കേ വീട് D N R A residents association ഭാരവാഹികളെ, കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ ഒരു പ്രസംഗത്തിന്റെ വേദി ഒരു പ്രസക്തി ഇല്ലാത്തൊരു സമയം കൂടിയാണ്. നമ്മുടെ ഈ സൂര്യ ക്ലബ്ബ് ഇന്ന് കൃത്യം ഒരു വർഷമാവുകയാണ് ഈ അന്നം ഒരു നേരം പദ്ധതി നടപ്പിലാക്കിയിട്ട്. വളരെ കൃത്യതയോടുകൂടി ഞാനും ഇതിനു മുൻപ് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. പിള്ളേരോട് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലെ ആ സമയത്തിൻ്റെ ബുദ്ധിമുട്ട്, ഞാൻ പല സമയത്തും വീട്ടിൽ കാണാറില്ലാത്തത് കൊണ്ട് പല ദിവസങ്ങളും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ കുട്ടികൾ വീട് വീടാന്തരം ഓരോ വെയിലെന്നില്ല മഴയെന്നില്ലാതെ എല്ലാ വീടുകളിലും ഇറങ്ങിക്കയറി ഓരോ പൊതി രണ്ട് പൊതി ചോറ് കളക്ട് ചെയ്ത് ആർ സി സിയിലും മെഡിക്കൽ കോളേജിലും കൊടുക്കുന്നത് എന്ത് തന്നെയാലും വളരെ പുണ്യമായൊരു പ്രവൃത്തി തന്നെയാണ്. അന്നം കൊടുക്കുന്നത് നമുക്ക് ഒരിക്കലും അതൊരു ദോഷമായിട്ടല്ല, നല്ലൊരു പ്രവൃത്തി കൂടിയാണ് നമ്മൾ അന്നം കൊടുക്കുന്നത്. വിശന്നിരിക്കുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ഭക്ഷണം, ഞാൻ മെഡിക്കൽ കോളേജിൽ പോകുമ്പോൾ കാണാറുണ്ട്, ക്യൂവിൻ്റെ നീണ്ട നിര തന്നെയാണ്, വലിയൊരു ക്യൂ തന്നെയാണ്. ചിലപ്പോൾ ചിലർ കിട്ടാൻ സാധ്യതയില്ല, അത്രയും വലിയൊരു ക്യൂവിൽ വെയിലായാലും മഴയായാലും അവരെല്ലാം നിരന്ന് നിന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. പല പ്രദേശത്തു നിന്നും പല ജില്ലകളിൽ നിന്നും വരുന്ന ആൾക്കാർക്ക് ഇതുപോലുള്ള സന്നദ്ധ സംഘടനകൾ, സൂര്യ ക്ലബ്ബ് പോലുള്ള സന്നദ്ധ സംഘടനകൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നത് അത് അവരെത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഓരോ വീട്ടിലും പറഞ്ഞിട്ട്. ഇത് തന്നെ എൻ്റെ വീട്ടിൽ രണ്ട് പ്രാവശ്യം വന്നു, തൊട്ടപ്പുറത്തെ വീട്ടിൽ രണ്ട് പ്രാവശ്യം പോണത് കണ്ടു. ചില സമയത്ത് നമുക്കത് പെട്ടെന്നത് തയ്യാർ തയ്യാറാക്കി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. പന്ത്രണ്ട് മണിക്ക് ശേഷമെങ്കിലും അവിടെ കൊണ്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആഹാരം വാങ്ങാൻ വരുന്ന ആൾക്കാർ അവർ വിശന്ന് വലഞ്ഞ് പിന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നൊരവസ്ഥയായിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് അത് എത്തിക്കേണ്ട ഒരു ചുമതലയും ഈ സംഘടനകൾക്കുണ്ട്. അത് കൃത്യമായിട്ടും നല്ല രീതിയിൽ നിർവഹിക്കുന്ന ഒരു ക്ലബ്ബാണ് നമ്മുടെ Surya arts and sports club. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല വിധത്തിലുള്ള അതിക്രമങ്ങളും മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിട്ട് നമ്മുടെ നിരവധി ചെറുപ്പക്കാർ, ഒരു പതിനാല് വയസ്സ് തുടങ്ങിയ കുട്ടികളെല്ലാവരും മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിട്ട് ജീവിതം വളരെയധികം കഷ്ടതയിൽ, അതുപോലെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വളരെ പ്രയാസം, അച്ഛനും അമ്മയ്ക്കും സമൂഹത്തിനും തന്നെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഈ സൂര്യ ക്ലബ്ബ് പോലുള്ള അംഗങ്ങൾ, ആ കുട്ടികളെ എത്ര തന്നെ അവരെ അഭിനന്ദിച്ചാലും മതിയാവില്ല. അത് പാതിരാപ്പള്ളി വാർഡിന് തന്നെ ഒരു മാതൃകയാണ്, അതുപോലെ സമൂഹത്തിന് ഒരു മാതൃകയാണ്. ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് അഭിനന്ദിക്കാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ഒരു പ്രവൃത്തി. നല്ല സുപ്രവൃത്തി ചെയ്യുന്ന ഈ ക്ലബിന്റെ ഭാരവാഹികൾക്ക് വീണ്ടും വീണ്ടും ഞാൻ അനുമോദനം അറിയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടെ എന്ത് കൊക്കോ കൊക്കോ ക്ലബിൽ ഇതിന്റെ വേൾഡ് കപ്പിൽ വിന്നറായിട്ട് വന്നിട്ട് നിഖിലുണ്ട്. നിഖിലിന് വളരെ അഭിനന്ദനം അറിയിക്കുന്നു. ഈ വീണ്ടും വീണ്ടും ഞാൻ സൂര്യ ക്ലബിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ പ്രവൃത്തി തുടർന്ന് തന്നെ കൊണ്ടുപോകണം. ഇത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചാലും വേണ്ടില്ല, ആഴ്ചയിൽ ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസത്തെ കാര്യം തന്നെയല്ലേ, ബുദ്ധിമുട്ടിയാലും വേണ്ടില്ല. നിങ്ങളുടെ ഈ മഹത്തായ പ്രവൃത്തി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഔപചാരികമായ ഉദ്ഘാടനം വേണോ? ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ആശംസ അറിയിക്കാൻ വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട ടി വി ആർ രക്ഷാധികാരി നമ്മുടെ രാജേശ്വര സാറിനെ ക്ഷണിച്ചു.
ഈ വാർഡിൻ്റെ കൗൺസിലർ ശ്രീമതി എം എസ് കസ്തൂരി, ഖോഖോയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത Shri Nikhil, Devi Nagar residence association secretary president Shri Jayakumar sir, അതേപോലെ ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരി സഹോദരന്മാരെ, സൂര്യ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഇവർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഇന്ന് ഒരു വർഷം തികയുന്ന ദിവസമാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് കൗൺസിലർ ഇന്നിവിടെ നിർവഹിക്കുന്നത്. അപ്പോൾ ഈ പ്രവൃത്തി തുടർന്ന് നിങ്ങൾ നടത്തുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാട്ടുകാരുടെയും അതേപോലെ തന്നെ നിങ്ങൾക്ക് അന്നമൂട്ടുന്ന ആളുകളുടെയും പ്രാർത്ഥന നിങ്ങൾക്ക് എന്നും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതോടൊപ്പം ഞാൻ ഈ ഇതിലെ നിഖിലിനെ എൻ്റെ വ്യക്തിപരമായ അഭിനന്ദനം അറിയിച്ചുകൊള്ളുന്നു.
അടുത്തതായി ആശംസ അറിയിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ദേവി നഗർ റെസിഡൻസിന്റെ ജയകുമാർ സാറിനെ ക്ഷണിച്ചോളൂ. പ്രസിഡന്റ് ജയകുമാർ സാറിനെ ക്ഷണിച്ചോളൂ.
യോഗത്തിൻ്റെ അധ്യക്ഷ രാജേഷ് സാറ്, ഇതിൽ മറ്റെല്ലാ കൂടെയുള്ള എല്ലാവർക്കും. അപ്പോൾ ഈ സൂര്യ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പല പരിപാടികളിലും ഞാനും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ അവരുടെ ഓരോരോ പരിപാടികൾ ഒന്നുക്ക് ഒന്ന് ഒരു ഒന്ന് ഓരോ പ്രോഗ്രാമും ഒന്നുക്കൊന്ന് മെച്ചമായിട്ടാണ് വരുന്നത്. അപ്പം അത് പക്ഷേ കാണുമ്പോഴെല്ലാം നമുക്ക് ഭയങ്കര ഒരു ഇതായിട്ടാണ്, നല്ലൊരു ഇതായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതിലവർ പ്രത്യേകിച്ച് ഇപ്പോൾ എടുക്കുന്ന അന്നം ഒരു ദിവസം എന്നുള്ള പ്രോഗ്രാമിനെ കുറിച്ച് നമുക്ക് എത്ര പറഞ്ഞാലും മതിയാകത്തെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും പൈസ കൊടുത്ത് അവരെ തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, പക്ഷേ ആഹാരം കൊടുത്താൽ നമുക്കൊരാളിനെ തൃപ്തിപ്പെടുത്താം എന്ന് പറഞ്ഞ പോലെ ഒരു പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആശുപത്രി അല്ലെങ്കിൽ മറ്റ് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഏറ്റവും നമുക്കൊരു ഉചിതമായിട്ടുള്ളൊരു ഇതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം അതിലേക്ക് വേണ്ടി Surya arts and sports club അവരെ മാസത്തിൽ ഒരു ഞായറാഴ്ച ചെയ്യുന്നത്. പക്ഷെ അതിനെ എല്ലാ ഞായറാഴ്ചയും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മറ്റെല്ലാവരുടെ സഹായത്തോടെ സഹകരണത്തോടെ അത് നടത്താൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ എല്ലാ ഞായറാഴ്ചയും നടത്താൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കുക, നടക്കും. കാരണം ഈ ആഹാരത്തിന് വേണ്ടി അല്ലെ അന്നത്തിന് വേണ്ടി നമ്മൾ ഒരിടത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും തരില്ല എന്ന് പറയില്ല. പക്ഷെ അതിലേക്ക് നല്ല രീതിയിൽ നമ്മൾ ഒന്ന് കയറി ഇറങ്ങി അല്ലെ ആൾക്കാരെ കണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല രീതിയിൽ വരാൻ സാധ്യതയുണ്ട്. പിന്നെ
അടുത്തായി ആശ അടുത്തായി ആശംസകൾ അറിയിക്കാൻ വേണ്ടി നമ്മൾ തുടക്കം ഈ പരിപാടി തുടങ്ങിയ മുതൽ ഞങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുന്ന ജയന്തിയാമിയാണ്. ജയന്തിയാമി സീരിയൽ ജയന്തിയാമിയാണ് ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും സഹായം ചെയ്തത് മാമിയാണ്. അപ്പോൾ മാമിയെ രണ്ട് വാക്ക് പറയാൻ വേണ്ടി ക്ഷണിച്ചു.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇവിടെ ബഹുമാനപ്പെട്ട നമ്മുടെ കൗൺസിലറും ജയകുമാർ സാറും രാജശേഖര സാറും ഒക്കെ പറഞ്ഞു. ഇതുപോലൊരു വർഷം മുമ്പ് ആണ് നമ്മളവിടെ ഉദ്ഘാടനം നടന്നത്. അന്ന് നമ്മുടെ തൊട്ടടുത്തൊരു വേണ്ടപ്പെട്ട ഒരാളിൻ്റെ കല്യാണം ആയതുകൊണ്ട് ഏതാണ്ട് ആളുകളൊക്കെ കല്യാണത്തിന് പങ്കെടുത്തിരുന്നു. ചേച്ചിക്ക് പോലും അത് പങ്കെടുക്കാൻ പറ്റിയില്ല. നമ്മുടെ കോർപ്പറേഷൻ്റെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഗായത്രി മാഡത്തിനെ ഞാൻ ഒന്ന് വിളിച്ചു. മാഡം വന്നു, അന്ന് ഉദ്ഘാടനം ചെയ്തു. നമ്മൾ കുറച്ച് ആളുകളെ വെച്ചുകൊണ്ടൊരു പരിപാടി ആസൂത്രണം ചെയ്തു. പക്ഷേ ഈ ഒരു വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും അതേ ഊർജത്തോടു കൂടി നമ്മുടെ സൂര്യ ക്ലബ്ബ് മെമ്പർമാർ ആക്റ്റീവായി നിൽക്കുന്നു. അതിൽ വളരെ സന്തോഷം. നേരത്തെ പറഞ്ഞതുപോലെ നാളുകൾ കഴിയുന്തോറും കൂടുതൽ വീടുകൾ ഭക്ഷണം കൊടുക്കാൻ തയ്യാറായി വരികയും വിശക്കുന്ന ഓരോ വയറിനും ഭക്ഷണം നൽകാൻ നമ്മുടെ മക്കൾക്ക് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇപ്പം തെക്കേ വീടായിരുന്നാലും മറ്റ് ക്ലബ്ബുകളായിരുന്നാലും ഇതുപോലുള്ള ചെറുപ്പക്കാർ മുന്നോട്ട് വന്ന് നാടിനുണ്ടാകുന്ന പല വിപത്തുകളും അവരുടെ ഊർജം കൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ കഴിയട്ടെ എന്നും നമ്മുടെ ഈ തെക്കേ വീട് പ്രത്യേകിച്ച് പാതിരിപ്പള്ളി വാർഡിൽ ഒരു ഇതാ അനിഷ്ടങ്ങളും നമുക്ക് ദുഃഖമുണ്ടാക്കുന്ന സംഭവങ്ങളും ഉണ്ടാക്കാതെ നമ്മുടെ നാട്ടിനൊരു കരുത്തായി ഈ ക്ലബ്ബ് മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അവർക്ക് എല്ലാവിധ ആയുസ്സും ആരോഗ്യവും അവർക്ക് ഉള്ള കഴിവും മനക്കരുത്തും സപ്പോർട്ടീവായിട്ട് നമ്മുടെ നാട്ടുകാരും കൂടെ നിന്നാൽ ഇതൊരു വൻ വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് എന്നാൽ കഴിയുന്ന എന്തും അവരോടൊപ്പം ഞാനുണ്ടാവും. എപ്പോഴും ശരത്ത് ഓരോ കാര്യങ്ങളെ നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിലുള്ള അവരോടൊപ്പം സഹകരിച്ച് പോകുന്ന ഒരു ഇതാണ്.
അടുത്തായി നമ്മളെല്ലാവരും നമ്മുടെ ഖോ ഖോ വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യക്ക് വേണ്ടി പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ ഉന്നതിയിലെത്തിച്ച നമ്മുടെ നാടിൻ്റെ അഭിമാനമായ നിഖിലിന് ഒരു ആദരവ് അർപ്പിക്കലാണ്.
അതുകൊണ്ട്.
അതിനായി ബഹുമാനപ്പെട്ട പാതിരപ്പള്ളി വാർഡ് കൗൺസിലർ കസ്തൂരി അവരെ ക്ഷണിച്ചു കൊടുത്തു.
മൊമെന്റോ നൽകി ആദരിക്കും. രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി നിഖിൽ നിഖിലിനെ ക്ഷണിച്ചു.
Surya arts and science science അല്ലേ, ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിലെ എല്ലാ മെമ്പേഴ്സിനും നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും നിങ്ങൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടങ്ങുന്നു. എനിക്ക് തോന്നുന്നു മിക്കവർക്കും ഈ ഖോഖോ എന്ന ഗെയിം വലിയ പരിചയം ഇല്ല എന്നൊരു ഇതുണ്ട്. കാരണം ഇതൊരു ഇൻഡിജിനിയസ് ഗെയിമാണ്. ഇതിപ്പോൾ കബഡി പോലെ അല്ലെങ്കിൽ വേറെ അതർ ആക്ടിവിറ്റി പോലെ ഡെവലപ്പായി വരുന്നൊരു ഗെയിമാണ്. ഓബിയസ്ലി ഇത് വൺ ഡേ സക്സസ് ആവും. മീൻസ് ഇതിപ്പോൾ വന്നിട്ട് കുറേ വർഷങ്ങളായി, പക്ഷേ നമ്മളെ സൗത്ത് സൈഡിൽ ഇത് കുറച്ച് ഫേമസ് കുറവാണ്. അപ്പോൾ അതേപോലെ തന്നെ കബഡി ഇതേപോലെ തന്നെ വേറെ ഗെയിമുകളെ പോലെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഹോക്കി അതേപോലെ തന്നെ ഇന്ത്യയുടെ ഗെയിമാണിത്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഫസ്റ്റ് അവർ വേൾഡ് കപ്പ് കഴിഞ്ഞു. ആ വേൾഡ് കപ്പ് കഴിഞ്ഞ് ഫൈനലിൽ നമ്മൾ ഇന്ത്യ നേപ്പാൾ മത്സര ഫൈനലിൽ ഏറ്റുമുട്ടുകയും അതിൽ നമ്മൾ ഇന്ത്യ വിൻ ചെയ്യുകയും ചെയ്തു. വുമൺസും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഗെയിം എന്ന് പറയുന്നത് ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി അല്ല, ഇതൊരു പ്രൊഫഷണൽ ഗെയിമാണ്. ഇതിന് ലീഗുണ്ട്, ഇതിനിപ്പോൾ ജോലി സാധ്യതകളുണ്ട്, ജോലി ഡയറക്റ്റ് കൊടുക്കുന്നുണ്ട്, റെയിൽവേ ടീമുണ്ട്, എസ് ബി ഐ ഉണ്ട്, ടീമുകളുണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മളെ ട്രിവാൻഡ്രം സൈഡിലോട്ട് കുറച്ച് ഇത് ഫേമസ് ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൻ്റെ കുറവ്. പിന്നെ ഒരു പ്രസംഗത്തിന് ഞാൻ നിൽക്കുന്നില്ല, കാരണം അതിൻ്റെ ഒരു വേദിയല്ല ഇതിപ്പോൾ. ആഹാരം ഇപ്പോൾ അവിടെ എത്തിക്കേണ്ട ചുമതല നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ആദ്യം തന്നെ എനിക്കിപ്പോൾ ഞാൻ നേരിട്ട് എനിക്ക് ഇവരുമായിട്ട് ഇൻവോൾവ് ഇല്ല. അപ്പോൾ എന്നെ സോഷ്യൽ മീഡിയ വഴിയാണ് വിളിച്ചത്. അപ്പോൾ ഈ ഈ ഒരു ഇതിൻ്റെതായത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വരാനും എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നിൽക്കാറുണ്ട്. അപ്പോൾ എന്നിട്ട് ഞാൻ ഇവിടെ വന്നതും ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം നമുക്കിപ്പോൾ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ സിമ്പിളാണ്, പക്ഷെ അത് കൺസിസ്റ്റൻസി ആയിട്ട് അല്ലെങ്കിൽ കൺസിസ്റ്റൻസിയോടെ ആ ഒരു പ്രൊസീജിയർ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. ആ ഒരു ഇതിൽ ഇവർ സക്സസ് ആയെന്നാണ് എനിക്കിത് മനസ്സിലാവുന്നത്. കാരണം ഒരു വർഷമായെന്ന് പറയുമ്പം തന്നെ പന്ത്രണ്ട് മാസം ഇവർ കറക്റ്റ് ആ ഒരു ഫോർമാറ്റിൽ കറക്റ്റ് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് മാത്രമാണ് അവർക്ക് മുന്നോട്ട് പോകാനും അല്ലെങ്കിൽ ഈ ഒരു ലെവലിൽ എത്താനും സാധിച്ചത്. ഇനിയും മുന്നോട്ട് പോകട്ടെ, ഇനിയും ഇതിനപ്പുറം അല്ലെങ്കിൽ ഇതിന് മുകളിലോട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി. Thank you, thank you so much.
ഉണ്ടായത് നിങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിത് ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റിയത്. അതുപോലെ തന്നെ നമ്മളെ കൗൺസിലർ, ടി വി ആറുടെ രക്ഷാധികാരി, ഡി എൻ ആറുടെ പ്രസിഡന്റ്, എല്ലാവർക്കും എന്റെയും ക്ലബിന്റെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഞങ്ങളെ ഈ ക്ഷണം സ്വീകരിച്ചെത്തിയ നിഖിൽ, നിഖിലിനും വലിയൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. തുടർന്ന് നിങ്ങളുടെ ഈ സഹായ സഹകരണം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. തുടർന്ന് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതുവരെ സഹകരിച്ച എല്ലാവരോടും നന്ദി അറിയിക്കാം.
പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ദേശീയഗാനം പാടി നമുക്ക് പിരിയാം. എല്ലാവരും എണീച്ച് ദേശീയഗാനം പാടി അവസാനിപ്പിക്കാം. അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ സിന്ധു ഗുജറാത്ത് മറാത്ത ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉജ്ജ്വല ജലധി തരംഗ, തവ ശുഭ നാമേ ഗായേ തവ ശുഭ ആശിഷ മായേ ഗായേ തവ ജയ ഗാഥാ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.
നമസ്കാരം, ഞാൻ തെക്കേവീട് റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറിയാണ്. അപ്പം ഞങ്ങളുടെ റെസിഡൻസിനകത്തുള്ള ഒരു ക്ലബ്ബാണ് സൂര്യ ക്ലബ്ബ്. ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മുടെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകാറുണ്ട്. അതുപോലെ അവരുടെ ഒരു ഒരു വർഷത്തിന് മുമ്പേ ആരംഭിച്ചതാണ് ഈ അന്നം ദാനം ചെയ്യുന്ന പരിപാടി. അത് നമ്മുടെ ഈ ചെറു പ്രദേശത്താണെങ്കിലും ചെറിയ ഏരിയയിലാണെങ്കിലും എല്ലാ വീടുകളിൽ നിന്നും പരമാവധി തരാൻ സന്മനസ്സുള്ളവരുടെ വീടുകളിൽ നിന്നും കളക്ട് ചെയ്ത് അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഒരു ഇതുപോലൊരു പദ്ധതി പ്ലാൻ ചെയ്യുമ്പോൾ അത് നടത്തിക്കൊണ്ട് പോകുന്നതിലുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് നമ്മളിത് പറയുമ്പോഴും അഭിനന്ദിക്കുമ്പോഴും അതിനപ്പുറമായിട്ട് ഒരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ ഈ അന്നം തരാൻ ഉദ്ദേശിക്കുന്ന വീട്ടുകാരിൽ നിന്ന് പോലും ഇതിൽ ഒരു വീട്ടിൽ നിന്ന് ഒരു പൊതിയെടുക്കാൻ വിട്ടുപോയാലുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്. കാരണം അവരുടെ ആത്മാർത്ഥതയെ നമ്മൾ വിലമതിക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ടായിരിക്കില്ല സംഭവിക്കുന്നത് എന്തെങ്കിലും. അപ്പോൾ അങ്ങനെ പോലും ഒരു വീഴ്ച വരാതെ ഈ ഒരു വർഷം വരെ അവർ ഈ ചെറുപ്പക്കാർ കൊണ്ട് പോകുന്ന ഈ പദ്ധതിക്ക് തെക്കേവീട് റെസിഡൻസ് അസോസിയേഷൻ്റെയും ഈ നാട്ടുകാരുടെയും എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഇത് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനും ഈ ചെറുപ്പക്കാരുടെ ഊർജം നല്ല രീതിയിൽ ഇത്തരം പ്രവർത്തികൾക്ക് ഉപയോഗിക്കാനും ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ സൂര്യ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അന്നം ഒരു നേരം എന്ന പദ്ധതി ഇന്ന് ഇവിടെ ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. ഇവിടെ കൂടിയിട്ടുള്ള ക്ലബിലെ നല്ലവരായ ചെറുപ്പക്കാരുടെ ശ്രമഫലമായിട്ടാണ് ഇന്ന് ഈ പദ്ധതി തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിലെ നല്ലവരായ ആളുകളുടെ സഹകരണം കൂടി വിവിധ റെസിഡൻസ് അസോസിയേഷനിലെ കുടുംബാംഗങ്ങൾ മറ്റെല്ലാവരും ചേർന്നാണ് ഈ ഒരു പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നന്നായിട്ട് കൊണ്ടുപോവുകയാണ്. ഇതിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തികൾക്കും ഇതിൻ്റെ സംഘാടകർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്.
തെക്കേവീട് റെസിഡൻസ് അസോസിയേഷൻ്റെ രക്ഷാധികാരിയും ഈ പ്രദേശത്തെ താമസക്കാരനും ഈ കൂട്ടായ്മയിൽ വളരെയധികം പങ്കെടുക്കുന്ന ഒരാളുമാണ്. അതായത് ഇവർ ഈ Surya sports and arts club ധാരാളം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ മാസവും രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും പൊതിച്ചോറ് വിതരണം ചെയ്യുന്നൊരു പദ്ധതിയാണ്. അത് കഴിഞ്ഞ പന്ത്രണ്ട് മാസമായിട്ട് ഇവർ നടത്തി വരികയാണ്. ഇപ്പോൾ അത് ഒരു വർഷക്കാലം പിന്നിടുകയാണ്. ഇതിൻ്റെ പിന്നിൽ ആ ഈ ക്ലബിലെ ചെറുപ്പക്കാർ വളരെയധികം അർപ്പണബോധത്തോടു കൂടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രസ്ഥാനം ഒരു വിജയകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്.
സൂര്യ ക്ലബിൻ്റെ ഈ അന്നം ഒരു നേരം പദ്ധതിയുടെ ഒന്നാം വർഷം ഒരു വർഷം പിന്നിടുകയാണ്. ഈ ഈ നല്ല മുഹൂർത്തത്തിൽ എനിക്ക് അവരെക്കുറിച്ച് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ചെറുപ്പക്കാർ ഈ ലോകത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ വലതിനും പിറകെയാണ് പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതായത് നമ്മൾ ഒരു ഇപ്പോൾ ഒരു കൂട്ടായ്മ നമ്മൾ ഈ പ്രദേശത്തൊന്നും കാണുന്നില്ല. ഇപ്പം നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ ഇത്തരത്തിലൊരു കൂട്ടായ്മ സംഘടിപ്പിച്ച് പത്ത് ഇരുപത്തഞ്ചോളം ചെറുപ്പക്കാർ ഒരുമിച്ച് നിന്നാണ് ഈ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവർ ഏറ്റവും നല്ല ഒരു പദ്ധതിയാണ് ഈ അന്നം ഒരു നേരം. നമുക്കാർക്കും അറിയാം, നമ്മളെ വീട്ടിലൊക്കെ അല്ലെങ്കിൽ വീട്ടിലും നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോയി ഭക്ഷണമൊക്കെ വലിച്ചെറിയുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഈ അത് ആ സമയത്ത് ഇവർ വീടുകളിൽ ചെന്ന് പൊതിച്ചോറ് സംഘടിപ്പിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെ, അതായത് ഓരോരുത്തരും ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങൾ തരാം ഞങ്ങൾ തരാം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന് അവരെ പരിപാടി ഈ ഒരു വർഷമായി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ഇനി ഇനിയും ഒട്ടനവധി വർഷം ഇത് മുന്നോട്ട് പോകട്ടെ. എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ എല്ലാ ഈ കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ പിന്തുണ ഉണ്ടാവും. ഞങ്ങളെല്ലാം നാട്ടുകാരാണ് ഇവിടെ, അവരോടൊപ്പം സഹകരിക്കുന്നവരാണ്. അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാം ജഗദീശൻ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഈ നടത്തുന്ന സേവന പ്രവർത്തനം, പ്രത്യേകിച്ച് അന്നം ഒരു നേരം എന്നുള്ളൊരു പ്രവർത്തനം, എത്ര തന്നെ പ്രശംസിച്ചാലും നമുക്ക് അതിനെ മറ്റു വാക്കുകൾ കൊണ്ടൊന്നും മൂടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അത് പ്രവൃത്തിയാണ്. അത് എത്രത്തോളം വ്യാപകമാണ്, എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്, എത്രത്തോളം ആൾക്കാർക്ക് സഹായകരമാകുന്നതാണ് എന്നതിനെക്കുറിച്ചൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചതുകൊണ്ടോ പ്രശംസിച്ചതുകൊണ്ടോ കാര്യമില്ല. പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഗുണമുണ്ടാവും. അത് സ്വീകരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ആ ഒരു നേരത്തെ ആഹാരം കഴിക്കുമ്പോൾ അവരുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഒരു തൃപ്തി, ഒരു സംതൃപ്തി, അത് തന്നെയാണ് ഈ പ്രവർത്തകർക്ക് കിട്ടുന്ന, ഈ സൂര്യ ക്ലബിലെ പ്രവർത്തകർക്ക് കിട്ടുന്ന, അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ നാട്ടുകാർക്ക് കിട്ടുന്ന, ഓരോ വീട്ടിൽ നിന്നും അവർ കയറി ഇറങ്ങി വാങ്ങുന്ന ആ ഓരോ പൊതിയിലും ഓരോ തരി ചോറിലും ആ വീട്ടുകാരുടെ ആത്മാർത്ഥത, സത്യസന്ധത, വരുന്ന പ്രവർത്തകരോടുള്ള ഒരു മമത, ഇതെല്ലാം അതിൽ ഉൾപ്പെടുന്നത് കൊണ്ട് അത് സ്വീകരിക്കുന്ന ആർക്കാണെങ്കിലും തീർച്ചയായിട്ടും അത് എല്ലാ അർത്ഥത്തിലും പ്രശംസനീയമാണ്, സ്വീകാര്യതമാണ്. നാട്ടുകാരുടെ പരിപൂർണമായ സപ്പോർട്ട് ഇതിനുണ്ട്. തീർച്ചയായിട്ടും അത് ആ പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് പോവുക തന്നെ ചെയ്യും.
അത് തന്നെ. എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു കൊല്ലമായി.
ഒരു കൊല്ലമായിട്ട്. നിങ്ങൾ ഫുഡ് കൊടുക്കാറുണ്ടോ?
ഓ, അയ്യോ എൻ്റെ
കൊടുക്ക തന്നെ. ആര് പേരെന്താണ്? സുധീഷ്. നല്ല പരിപാടിയല്ലേ? അപ്പോൾ ഇനി സപ്പോർട്ടെല്ലാം കൊടുക്കണം കേട്ടോ. ശരി.
നമസ്കാരം. ആ, സൂര്യ ക്ലബ്ബ് നടത്തുന്ന ആ, സന്നദ്ധ പ്രവൃത്തിയായ അന്നം ഒരു നേരം പദ്ധതി ഒന്നാം വർഷം ആയിരിക്കുകയാണ്. ആ, ഇത് നടത്തുന്ന എല്ലാ സംഘടന ആ, സൂര്യ ക്ലബിൻ്റെ എല്ലാ സംഘടനാ ആൾക്കാർക്കും എൻ്റെ ആ, ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം എല്ലാവിധ പിന്തുണയും നാട്ടുകാരിൽ നിന്നും നല്ല രീതിയിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെയും നാട്ടുകാരുടെയും ഒരു നന്ദി സൂചകമായി കൂടി ഇത് ഇതിലൂടെ അറിയിക്കുകയാണ്.
മെഡിക്കൽ കോളേജിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സൂര്യ ക്ലബിൻ്റെ അന്നം ഒരു നേരം പദ്ധതിയിൽ പങ്കെടുക്കാൻ എനിക്കും സാധിച്ചു. അവരെ സന്നദ്ധ പ്രവർത്തനമായ ഒരു നേരത്തെ അന്നം കൊടുക്കുന്ന പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷമായിട്ട് അവർ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്. ഇന്നിപ്പോൾ ഒരു വർഷം പൂർത്തിയാവുകയാണ് ഈ അന്നം കൊടുക്കുന്ന പരിപാടിക്ക്. അപ്പം അവർക്ക് സൂര്യ ക്ലബിൻ്റെ എല്ലാവർക്കും എൻ്റെ എല്ലാ ആശംസകളും. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.